നിർമ്മാണം പൂർത്തീകരിച്ച ഉപ്പുതറ ബൈപ്പാസിലെ ശൗചാലയം ഇനിയും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ തുറന്നിട്ടില്ലെന്ന ആരോപണം. 10 വർഷത്തിനുള്ളിൽ ശൗചാലയം 2 പ്രാവശ്യമാണ് ഉദ്ഘാടനം ചെയ്തത്. കഴിഞ്ഞ 2 ഭരണസമിതികൾ ചേർന്ന് ചിലവിട്ടത് 24 ലക്ഷം രൂപയാണ്.
2015-2020 കാലഘട്ടത്തിലാണ് ഉപ്പുതറ പഞ്ചായത്ത് ഭരണസമിതി സ്ത്രീ സൗഹൃദ ശൗചാലയത്തിന് പദ്ധതി ആവിഷ്കരിച്ചത്. അന്നത്തെ ഭരണസമിതിയുടെ അവസാന കാലഘട്ടത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ആദ്യ ഉദ്ഘാടനവും നടന്നു. എന്നാൽ വൈദ്യുതിയും വെള്ളം ഉണ്ടായിരുന്നില്ല. അതിനാൽ ശൗചാലയം തുറന്നു പ്രവർത്തിക്കാനും ആയില്ല. പിന്നീട് വന്ന ഭരണസമിതിക്ക് വൈദ്യുതിയും വെള്ളമെത്തിക്കാനുള്ള ഫണ്ട് അനുവദിക്കാൻ 4 വർഷം കാത്തിരിക്കേണ്ടി വന്നു. കഴിഞ്ഞ ഭരണസമിതിയുടെ നാലാം വർഷത്തെ ഫണ്ടിൽ നിന്നും 4 ലക്ഷം രൂപ അനുവദിച്ച് കുഴൽക്കിണർ നിർമ്മിച്ച് ടാങ്ക് വെച്ചു. വയറിംഗ് നടത്തി വൈദ്യുതിയും എടുത്തു. തുടർന്ന് രണ്ടാമത്തെ ഉദ്ഘാടനവും പൊടിപൊടിച്ചു. ഓരോ ഭരണസമിതിയും മത്സരിച്ച് ഉദ്ഘാടനം നടത്തിയതല്ലാതെ ജനങ്ങൾക്ക് തുറന്നു നൽകാൻ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല.
ഉപ്പുതറയിലെ ജനങ്ങൾ ആകെ വലയുന്നത് ഉപ്പുതറയിലൊരു കംഫർട്ട് സ്റ്റേഷൻ ഇല്ല എന്നുള്ളത് ഒറ്റ കാരണത്താലാണ്. ഉപ്പുതറയിലെ വ്യാപാരികൾ, ഉപ്പുതറയിലെത്തുന്ന യാത്രക്കാർ, എല്ലാവരും ബുദ്ധിമുട്ടുന്നത് ഒരു നല്ലൊരു കംഫർട്ട് സ്റ്റേഷൻ ഇല്ല എന്നുള്ളതുകൊണ്ടാണ്. എന്നാൽ ഈ ബൈപ്പാസിൽ കഴിഞ്ഞ ഭരണസമിതി ഒരു കംഫർട്ട് സ്റ്റേഷൻ പണിയുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. വീണ്ടും അത് ഈ പുതിയ ഭരണസമിതി വന്നപ്പോൾ വീണ്ടും ഉദ്ഘാടനം നടത്തുകയാണ് ഉണ്ടായത്. അതുകൊണ്ടൊരു പ്രയോജനവുമില്ല. അവിടെ പ്രവർത്തനരഹിതമാണ്. ഈ 10 വർഷം കൊണ്ട് 2 ഉദ്ഘാടനങ്ങൾ കഴിഞ്ഞു എന്നുള്ളതല്ലാതെ അതിന് യാതൊരുവിധ പ്രയോജനവും ഉണ്ടായിട്ടില്ല എന്ന്.
ടൗണിലെത്തുന്ന യാത്രക്കാർ ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് പ്രാഥമിക കൃത്യ നിർവഹണത്തിനാണ്. ലക്ഷങ്ങൾ മുടക്കിയ ശൗചാലയം എല്ലാ സൗകര്യങ്ങളും കൂടി ഇവിടെ വെറുതെ കിടന്ന് നശിക്കുകയാണ്. പുതിയ ഭരണസമിതി നിലയിൽ വന്ന് മാസം ഒന്ന് കഴിഞ്ഞിട്ടും ശൗചാലയം തുറന്നു നൽകാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ടൗണിലെത്തുന്ന സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. സ്ത്രീ സൗഹൃദ ശൗചാലയം നശിക്കുമ്പോൾ വനിതകൾ പ്രാഥമിക കൃത്യ നിർവഹണത്തിനായി നെട്ടോട്ടമോടുകയാണ്. ഉപ്പുതറയിലെ പുതിയ ഭരണസമിതിയെ വിലയിരുത്താൻ സമയമായില്ലെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ച് ശൗചാലയം തുറന്നു പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സമരം നേരിടേണ്ടി വരുമെന്നാണ് വിവിധ പ്രതിപക്ഷ പാർട്ടികൾ മുന്നറിയിപ്പ് നൽകുന്നത്. IDUKKIVISION NEWS, Upputhara.